നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു ഒരു വചനം ഇതോട് നമ്മൾ ചേർത്ത് വായിക്കണം. ഇദാ ആദ റജുലു അഖാഹു, ഒരാൾ തന്റെ സഹോദരനെ രോഗസന്ദർശനം നടത്തിയാൽ, അതല്ലെങ്കിൽ അവന്റെ ഒരു വിശേഷം അറിയുവാൻ അവനെ സന്ദർശിക്കാൻ പോവുകയാണെങ്കിൽ, ഖാലല്ലാഹു ലഹു, അല്ലാഹു അവനോട് പറയുന്ന ആശീർവാദത്തിന്റെ വാചകം എന്താണ്? തിബ്ത, നീ വിശുദ്ധമായ കാര്യമാണ് ചെയ്തത്. വതാബ മംശാക, നിന്റെ നടത്തം വിശുദ്ധരുടെ നടത്തമാണ്. കാരണം അതിൽ കളങ്കമില്ല, അതിൽ കാപട്യമില്ല, അതിൽ ഭൗതികതയുടെ ഒരു മേമ്പടിയും ചേർന്നിട്ടില്ല. എനിക്ക് വേണ്ടി മാത്രമുള്ള നടത്തവും എനിക്ക് വേണ്ടി മാത്രമുള്ള പ്രവർത്തനവുമാണത്. അതുകൊണ്ട് വതബവ്വഅത മൻസിലൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ നിനക്ക് ഇടം ലഭിക്കപ്പെട്ടിരിക്കുന്നു എന്ന് അവനോട് സുവിശേഷം അറിയിക്കപ്പെടുമെന്ന് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മളിപ്പോൾ ഈ പറഞ്ഞ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന വിശ്വാസ വിശുദ്ധി മുതൽ ജീവിതത്തിന്റെ എ മുതൽ സെഡ് വരെ വിശുദ്ധ ജീവിതം നയിച്ചാലേ റബ്ബിന്റെ അടുക്കൽ സ്വർഗം ലഭിക്കുകയുള്ളൂ. അവർക്ക് മാത്രമേ റബ്ബിന്റെ അടുക്കൽ സ്വീകാര്യതയും ഉണ്ടാവുകയുള്ളൂ. കർമ്മമേഖലയിൽ സ്വീകരിക്കപ്പെടാനും അത് അനിവാര്യമായ മാനദണ്ഡമാണ്. ഈ തിരിച്ചറിവോടുകൂടിയായിരിക്കണം നമ്മുടെ മുന്നോട്ടുള്ള ഓരോ കാൽവെപ്പുകളും എന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുന്നു. റബ്ബ് പോരായ്മകൾ പരിഹരിച്ചു തരുമാറാകട്ടെ.